എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. ഇന്ന് ഞാൻ കാറുമായി ബന്ധപ്പെട്ട ഒരു ടെക്നോളജി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതൊരു യൂസർ ലെവലോ ടെക്നിക്കൽ ലെവലോ ചോദിച്ചാൽ ബോത്ത്. പ്രധാനമായും റോയൽ ആഡംബര കാറുകളിലൊക്കെയുള്ള ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം. കമ്പ്യൂട്ടർ എങ്ങനെ, ഇതിൻ്റെ കാറിൻ്റെ കമ്പ്യൂട്ടർ എങ്ങനെ മറ്റൊരു കമ്പ്യൂട്ടർ ഉപയോഗിച്ച് റീഡ് ചെയ്യുക, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ കണ്ടെത്തുക എന്നുള്ളതിനെ കുറിച്ചാണ്. നമുക്കറിയാം, 2000 ആണ്ടിന് ശേഷം ഇറങ്ങിയ മുഴുവൻ കാറിൻ്റെ അകത്തും ഒരു കമ്പ്യൂട്ടർ ഉണ്ട്. ECM എന്നും ECU എന്നൊക്കെ അറിയപ്പെടുന്ന കമ്പ്യൂട്ടർ യൂണിറ്റ്. അത്തരം കമ്പ്യൂട്ടർ യൂണിറ്റിനെ നമുക്ക് പുറമേ നിന്നൊന്ന് സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെ റിയൽ ഫാൾട്ടുകൾ കണ്ടെത്താനും അത് എത്ര കിലോമീറ്റർ ഓടി, അതിൻ്റെ വേർഷൻ ഏതാണ്, എഞ്ചിൻ എത്രയാണ് എന്നീ കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്യുന്ന ഒരു സിസ്റ്റത്തെ പറ്റി പരിചയപ്പെടുത്തുകയാണ്. അതിനിതാ എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് സിസ്റ്റം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം ഈ സിസ്റ്റങ്ങളൊക്കെ പരിചയപ്പെടുത്തുകയാണ്. ഈ ഒരു കാണുന്ന ലോഞ്ച് എന്ന് പറയുന്ന ഒരു സിസ്റ്റം എല്ലാവർക്കും അറിയാം. ഈ ഒരു ഷേപ്പ് പല ഷോറൂമുകളിലും പല മാനുഫാക്ചറും പോലും ഓതറൈസ്ഡ് സർവീസ് സെന്റർ പോലും ഉപയോഗിക്കുന്ന ഈ ലോഞ്ച് 10 കൊല്ലങ്ങൾക്ക് മുമ്പ് ചൈനയിൽ പോയി ഞാൻ നേരിട്ട് കൊണ്ടുവന്നതാ. 10 കൊല്ലമായിപ്പോ. അന്ന് 2 ലക്ഷത്തിലേറെ രൂപ അന്ന് കൊടുത്തു. ഏതായാലും അത്തരം ഒരു ഉപകരണം വഴിയായിരുന്നു 10 കൊല്ലം മുമ്പ് വണ്ടിയൊക്കെ സ്കാൻ ചെയ്തിരുന്നത്. ഇതൊന്നും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് കുറേ കണക്ടറുകൾ വേണം. വണ്ടിയുമായി ബന്ധിപ്പിക്കാൻ കുറേ കേബിളും കണക്ടറുകളൊക്കെ വേണം. ഒരു വലിയ ഡിസ്പ്ലേ, ഒരു പ്രിന്റ് ഔട്ടൊക്കെ ഉണ്ടാവും. നമുക്കൊരു കാറുമായിട്ട് ഒരു ഷോറൂമിലൊക്കെ ചെന്ന് സർവീസ് സെന്ററിൽ ചെന്ന് എൻ്റെ കാറിന് എന്താ കുഴപ്പമെന്ന് ചോദിച്ചൊരു ഹ്യൂമൻ ബോഡി സ്കാൻ ചെയ്യുന്ന പോലെ സ്കാൻ ചെയ്ത് ഒരു റിപ്പോർട്ട് അങ്ങ് തരും. ഏതായാലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. അതിൻ്റെ കേബിളാണിത്. ഈ കേബിളൊന്നും കണക്ട് ചെയ്തിരുന്ന ഒരു സംവിധാനം അല്ല ഇപ്പോൾ. ഇതിനേക്കാളും അഡ്വാൻസ്ഡ് സംവിധാനം വന്നിട്ടുണ്ട്. ഇതിന് ഓരോന്നിനും ഓരോ വേർഷൻ ഉണ്ട്. ഇതൊരു യൂണിവേഴ്സൽ വേർഷനാണ്. ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയും നമുക്ക് ഇതുപോലെ സ്കാൻ ചെയ്ത് ഫോൾട്ടുകൾ കണ്ടെത്താം. നമ്മൾ ഈ വണ്ടിനെ ബെൻസ് 250 ആണ്. ഇത് 2015 ആണ് ഇതിന്റെ മോഡൽ. നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ ഡിവൈസ് കണക്ട് ചെയ്തിട്ട് ഒരു ടാബ് യൂസ് ചെയ്തിട്ട് അതിനകത്തുള്ള ഇൻഫർമേഷൻ ഒന്ന് സ്കാൻ ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ ശ്രമിക്കുകയാണ്. ഇതെന്തിനങ്ങനെ കാണിക്കുന്നത്? ഇനി മുതൽ ഇത്തരം ടെക്നോളജിയൊക്കെ നമ്മൾ മനസ്സിലാക്കൽ നിർബന്ധമാണ്. പഴയ രൂപത്തിലുള്ള ചുറ്റിയും കുറേ ഹാമറും സ്ക്രൂ ഡ്രൈവറും സ്പാനറൊക്കെ ഇട്ട് കരി പുരണ്ട സർവീസ് അല്ല ഇപ്പോഴത്തെ സർവീസ് എന്ന് പറയുന്നത്. വേണം, എഞ്ചിനൊക്കെ അയക്കുമ്പോൾ മേലെ കരിയും പുകയൊക്കെ ആകും. പക്ഷേ അതിലപ്പുറം ഇലക്ട്രോണിക് എഞ്ചിനീയർമാർ, നല്ല ക്വാളിഫൈ ആയ ഇലക്ട്രോണിക്സ് പോളി ബിടെക്കും പോളിയൊക്കെ കഴിഞ്ഞ എഞ്ചിനീയർമാർ ഈ കാര്യം കൂടി പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വൈറ്റ് കോളർ ജോബ് എന്ന് മാത്രമല്ല, ഒരു സ്കാനിങ്ങിൽ തന്നെ ഒരു ഡോക്ടർ പരിശോധിച്ചാൽ, ഒരാളെ പരിശോധിച്ചാൽ മേടിക്കുന്നതിനേക്കാളും രൂപ നമുക്ക് മേടിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ പ്രത്യേകത ഉണ്ട്. ഇത്തരമൊരു കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. IAT, Institute of Automobile Technology എന്ന് പറഞ്ഞ IAT ആണ് ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചുള്ള ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ ആണ്. കോഴ്സിന്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരും, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. വളരെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി പുറത്താവുണ്ട്, നമ്മൾ കാറിനകത്തന്നെ ഇരുന്നൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ OBD2 എന്ന് പറയുന്ന ഈ ലോഞ്ചിന്റെ ഈ ഒരു ഡിവൈസ്, ബ്ലൂടൂത്ത് ഡിവൈസ്, നമ്മൾ ബെൻസിന്റെ താഴെ, ഇത് ഈ സ്റ്റിയറിംഗിന്റെ തൊട്ട് താഴെ ഒരു സോക്കറ്റ് ഉണ്ടാവും, ഇതുണ്ടോ? ഇതുപോലത്തെ ഒരു സോക്കറ്റിൽ ഇൻസേർട്ട് ചെയ്യണം. ഇൻസേർട്ട് ചെയ്തിട്ട് വേണം നമ്മൾ സ്കാൻ ചെയ്യാൻ. OBD unit നമ്മൾ പിന്നെ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ അവിടെ വെക്കുകയാണ്. ഞാനൊരു ടാബ്, ഒരു സാംസങ്ങിൻ്റെ ടാബുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത് ബ്ലൂടൂത്ത് ആണ്. ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് എൻജിൻ ഓൺ ചെയ്ത് ഇനി ഈ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, ഞാൻ ഓൺ ചെയ്യാക്കാൻ പോണു. OBD Pro, onboard diagnose, അങ്ങനെ ഒരുപാട് വണ്ടിയുടെ പേരുകളൊക്കെ വരും. അമേരിക്കൻ, യൂറോപ്യൻ, ഏഷ്യൻ, ചൈനീസ് എന്നുള്ള കുറേ വരുന്നുണ്ട്. അതിൽ നമ്മൾ യൂറോപ്യൻ എടുക്കുകയാണ്. യൂറോപ്യൻ ആണ് ഇപ്പോൾ ഈ ബെൻസ് യൂറോപ്യൻ എടുത്തു. അങ്ങനെ യൂറോപ്യൻ ഇതാ എടുത്തു. നമുക്ക് കുറേ ഐക്കൺസൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത്. ഈ ഐക്കൺസിൽ നമ്മൾ ബെൻസിനെ ഇതാ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. സെലക്ട് വേർഷൻ കൺഫേം കൊടുത്തു. ഇതാ കണക്റ്റിംഗ് ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ എൻജിൻ കീ ഓൺ ആക്കണം കേട്ടോ. ഓൺ ചെയ്തിട്ടുണ്ട്. യെസ്, വന്നു. വേറെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. മാനുവലി സെലക്ട് ഉണ്ട്, ഓട്ടോമാറ്റിക്കലി സെർച്ച് ഉണ്ട്. നമുക്ക് മാനുവൽ സെലക്ട് അടിക്കാം. അങ്ങനെ ഒരുപാടുണ്ട്. അത് കൂടാതെ നമുക്ക് ഓട്ടോമാറ്റിക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ കറക്റ്റ് ഈ മോഡൽ വരും. ഈ മോഡൽ വരുമ്പോൾ നമുക്കൊന്നുകൂടി ഉറപ്പ് വരുത്താൻ പറ്റും. വേറെ ഏതെങ്കിലും ഒന്നിലധികം ഡിവൈസ് ഇവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ യെസ് കൊടുക്കണം. കണ്ടോ, VIN vehicle identity number, identification number നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. വിൻ കോഡ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ മോഡൽ കിട്ടിയിട്ടുണ്ട്. E250 Benz കാറിൻ്റെ E250 നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഓക്കെ കൊടുത്തു. ഇനി ഒരുപാട് റിപ്പോർട്ടുകൾ ചോദിക്കുന്നുണ്ട്. നമുക്കിതാ ഇത് കൊടുത്തു, ഒത്തിരി ഉണ്ട്. എന്താണ് വേണ്ടത്? ഒരുപാട് ഇൻഫർമേഷൻ ഒക്കെ ഇന്ന് സെൻസറാണ് ഈ വണ്ടികൾ മുഴുവൻ. സെൻസറിൻ്റെ ലോകത്താണ് നമ്മളിന്ന്. ഏത് വണ്ടി എടുത്ത് നോക്കിയാൽ 2000-ന് ശേഷമുള്ള മുഴുവൻ വണ്ടിയും ഇലക്ട്രോണിക് ആൻഡ് കമ്പ്യൂട്ടർ സിസ്റ്റമാണ്. ഏത് വണ്ടിയും ഇപ്പം അത്തരം സെൻസറിലായതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ നമുക്കിത് എൻജിൻ്റെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതാ ആ എൻജിനെ റീഡ് ചെയ്യാൻ പറയുന്നുണ്ട്. Switch on ignition, ignition on ആക്കാൻ പറയുന്നത്. ഓൾറെഡി നമ്മൾ ഇഗ്നിഷൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ കൊടുത്തു. വീണ്ടും അതാ scan system, please wait. Okay, അപ്പോൾ കുറേ ഇൻഫർമേഷൻ വന്നിട്ട് പിന്നെ വേർഷൻ ഏതാണ്, ഈ വണ്ടി എത്ര കിലോമീറ്റർ ഓടി, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, ഏത് ഭാഗത്താണ് കംപ്ലൈൻറ്റ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ ഇങ്ങനെ. പക്ഷെ ആദ്യം ഇത് പഠിക്കണം. ഇതെന്താ ഈ റീഡിങ്ങുള്ള ഡാറ്റ നമുക്ക് പഠിച്ചാൽ മാത്രമേ ഇതിൽ എൻ്റർ ചെയ്യാൻ പറ്റൂ. ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ കൂടെ എൻ്റർ ചെയ്ത് കയറ്റിയിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ സിസ്റ്റം അങ്ങനെ ഹാങ്ങായി പോകും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പഠിച്ച് ചെയ്താൽ തീർച്ചയായിട്ടും ഏതൊരു സാധാരണക്കാരനും ഒരു ഇലക്ട്രോണിക്സ് ITI ഒക്കെ ഉള്ള ഒരാൾക്ക് വളരെ പെട്ടെന്ന് ഇതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. അതാണ്. പിന്നെ മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത്, ഈ വണ്ടിയൊക്കെ വിൽക്കുന്ന ആളുകൾ വരെ ഇപ്പോൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ഇത്തരം വണ്ടികളൊക്കെ റോയൽ വണ്ടികളൊക്കെ പലയിടത്തുനിന്നും ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് 1 ലക്ഷം 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടീനെ 1,50,000 ഒക്കെ ആക്കിയിട്ട് അതിനെ ഡൗൺ ആക്കി ഡിസ്പ്ലേയിൽ കാണിക്കും. എന്നിട്ട് സാധാരണക്കാരായ ആൾക്കാർ അതൊക്കെ പോയി മേടിക്കും, ഇത്ര ഓടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഒരുപാട് പൈസയും കുറച്ച് കിട്ടാനും. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരം ഡിവൈസ് ഉപയോഗിച്ച് നമുക്ക് the real ഇതിനകത്തുള്ള ECUവിന് എത്രയാണ് അതിൻ്റെ മെമ്മറി കിടക്കുന്നത് അത് റീസെറ്റ് ചെയ്യാൻ കഴിയില്ല. ഡിസ്പ്ലേയിൽ ഇങ്ങനെ കാണിക്കുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ജുഗാട് വെച്ച് ഒരു പക്ഷേ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയേക്കാം. പക്ഷേ the real information കിട്ടും. എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുണ്ട്, മുഴുവൻ റീഡ് ചെയ്താൽ കിട്ടും. ഇനി അത്തരം കളികളൊന്നും കഴിയില്ല, കാരണം ഇത്തരം സിസ്റ്റങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഈ ബെൻസ് എന്നല്ല കേട്ടോ, നമുക്ക് ഏത് വണ്ടിയും ഇതുപോലെ ഇത് സ്കാൻ ചെയ്തെടുക്കുക എന്നാണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഇതൊക്കെ കൂടുതൽ അറിയാൻ ഞാൻ നമ്പർ തരാം, നിങ്ങളതിൽ വിളിക്കുക. ആ നമ്പറിൽ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ടാവും, അതിനകത്ത് വാട്സപ്പ് ചെയ്യുക. ഫോൺ എടുക്കുന്നില്ലെങ്കിൽ ഇത് പഠിക്കാൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വളരെ ഷോർട്ട് ടൈമിൽ പഠിച്ചെടുക്കാൻ പറ്റും. കുറേ ഡ്യൂറേഷൻ ഒന്നും വേണ്ട. അല്പം ഓട്ടോമൊബൈലായിട്ട് ബന്ധമുള്ള ആളാണ് ഈ പെട്ടെന്ന് പഠിക്കുക. അതല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ആണോ നിങ്ങൾക്ക് ഇത് പഠിക്കുക, അതല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അറിയോ നിങ്ങൾക്ക് ഇത് പഠിക്കുക. കമ്പ്യൂട്ടറായിട്ട് നല്ല അത്യാവശ്യം നോളജ്, ഒരു മൊബൈൽ ഫോണായിട്ട് ഒക്കെ നോളജ് ഉള്ളവനും ഇതൊക്കെ അത്യാവശ്യം പഠിച്ചെടുത്ത് വളരെ പെട്ടെന്ന് ഒരു തൊഴിൽ നേടാൻ പറ്റുമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ടെക്നോളജിയാണോ, ഇനി വേറെ ഏതാ വണ്ടി ഉണ്ടെന്നൊക്കെ നോക്കാം നമുക്ക്. ഇതുപോലെ കൊമേഴ്സ്യൽ വാഹനങ്ങളായ ബസ്, ലോറി എന്നീ ചെറുതും വലുതുമായ എല്ലാവിധ വാഹനങ്ങളുടെയും സ്കാനിങ്ങിലൂടെ ഡയഗ്നോസ് ചെയ്ത് കേടുപാടുകൾ കണ്ടെത്തുന്ന training മെത്തേഡും IAT institute of automobile ടെക്നോളജിയുടെ ഈ training സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഒരു ചെറിയ ലോഞ്ച് എന്ന് പറയുന്ന യൂണിവേഴ്സൽ ഈ ഒരു ചെറിയ ടൂളാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ training തരാം, നിങ്ങൾക്ക് മേടിക്കാം, ഞങ്ങളുടെ അടുത്ത് മേടിക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് കിട്ടും. ഞാനൊരു നമ്പർ പറയാം, അതിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് ടെക്നോളജി, ഇതെങ്ങനെ സ്കാൻ ചെയ്യാം, എങ്ങനെ ചെയ്യാം, ഏതെല്ലാം വണ്ടി, എല്ലാ വണ്ടി, ഇത് യൂണിവേഴ്സലാണ്. ഈ ലോഞ്ച് എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് യൂണിവേഴ്സലാണ്. എല്ലാ വണ്ടിയും ഇന്ന് ഇന്ത്യയിൽ ഇറങ്ങിയ ഒട്ടുമിക്ക വണ്ടിയും നമുക്ക് ഇത് ഉപയോഗിച്ച് സ്കാൻ ചെയ്യാനും റിപ്പോർട്ട് എടുക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യ. ഇനി ടൂ വീലറിലുള്ള അടിപൊളി സംവിധാനമുണ്ട്. ഇന്നത്തെ അഡ്വാൻസ്ഡ് ടൂ വീലറിലും ഇതുപോലെ ECU ECM ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ബുള്ളറ്റുകൾ, അതുപോലെ ഇന്നത്തെ സ്മാർട്ട് മോട്ടോർ സൈക്കിളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ പഠിക്കുന്ന നല്ലൊരു അവസരം, പഠിക്കുന്ന നല്ലൊരു അവസരങ്ങളും ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. ഞാൻ നമ്പർ പറയാം, നമ്പറിന് താഴെ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. 9961959595 ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, എങ്കിൽ ഞങ്ങൾ നിങ്ങളെ തിരിച്ച് വിളിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ബാക്കി വിശദ വിവരം ഷോർട്ട് ടൈം പാക്കേജ് ആണ്. വളരെ പെട്ടെന്ന് താമസിച്ച് പഠിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഒരുപാട് വണ്ടികളിലൊക്കെ നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് സ്കാൻ ചെയ്ത് കാണിച്ചു തരും. അതോടൊപ്പം ടൂ വീലറിലും നിങ്ങൾക്ക് ഇത് സ്കാൻ ചെയ്ത് കാണിച്ചു തരുന്ന ഈ ഒരു കോഴ്സിന് താല്പര്യമുള്ളവർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്കൊരു ടൂ വീലർ കിട്ടിയിട്ടുണ്ട്. ഫോർ വീലർ മാത്രമാണല്ലോ നമ്മൾ സ്കാൻ ചെയ്ത് കാണിച്ചത്. ഒരു പുത്തൻ ടൂ വീലർ വന്നിട്ടുണ്ട്, അതും റോയൽ എൻഫീൽഡിന്റെ ടൂ വീലർ. ഈ ഒരു ടൂ വീലർ നമുക്കൊരു കമ്പ്യൂട്ടർ സ്കാൻ ഉപയോഗിച്ച് നമ്മൾ കാറിലൊക്കെ ചെയ്ത പോലെ എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കാം. ഇതിന്റെ training ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് യുവാക്കളുടെ ഒരു ഹരമാണിപ്പോൾ ബൈക്ക്. തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ ഒരു ECM അല്ലെങ്കിൽ ECU എന്ന് പറയുന്ന ഒരു കുഞ്ഞു യൂണിറ്റാണ്. വണ്ടിയെ പോലെ വലിയതൊന്നുമല്ല, ഈ സീറ്റിൻ്റെ ചോട്ടിലാണ്. ഇതിലൊരു പോർട്ടുണ്ട്. ഈ പോർട്ട് ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ കവറിട്ട് വെച്ചിട്ടുണ്ടാവും. ഇതാ ഇതുപോലെ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. ഇതാണ് ആ പോർട്ട്. ഈ പോർട്ടിലേക്കാണ് നമ്മൾ ഡിവൈസ് കണക്ട് ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ ഡിവൈസ്. ഇതിലാണ് ഡിവൈസ് കണക്ട് ചെയ്തു. ഇതിനകത്ത് തന്നെ ബാറ്ററി പവറും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എൻജിൻ കീ ഓൺ ചെയ്യേണ്ടി വരും. ഓക്കെ, നമുക്ക് കണക്ട് ചെയ്യാം. അല്ല, എൻജിൻ കീ ഓൺ ചെയ്യണ്ടേ? ഓക്കെ, കണക്ഷൻ കൊടുത്തു, എൻജിൻ കീ ഓൺ ചെയ്തു. ഇപ്പൊ കാറിലൊക്കെ ഉള്ള കാറിന്റെ അഡ്വാൻസ്ഡ് കാർ സിസ്റ്റമാണ് ഇന്നത്തെ അഡ്വാൻസ്ഡ് ബൈക്ക് എന്നാണ് അർത്ഥം. അപ്പോൾ ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റം യൂസ് ചെയ്യുന്ന എല്ലാ വണ്ടിക്കും ഇത്തരം കുറേ എക്യുപ്മെന്റ്സ് ഉണ്ട്, സ്കാനർ ഉണ്ട്. നമ്മൾ ഇതിന്റെ ഒരു സെൻസർ ഡിസ്കണക്ട് ചെയ്യാൻ പോവാണ്. TPS എന്ന് പറയുന്ന ഒരു സെൻസറാണ്. അതിൻ്റെ അകത്ത് തന്നെ കാണുന്നുണ്ട്. അതാ ഇവിടെ കിടക്കുന്ന ഈ സെൻസർ, ഇത് നമ്മൾ എടുക്കാൻ പോവാണ്. ഇത് ഊരിയിട്ടു. ഈ ഒരു സെൻസർ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. അഥവാ ഡിസ്കണക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ബ്രേക്ക് ആവലോ അത് കംപ്ലൈന്റ് ആവലോ ആവണം ഉദാഹരണത്തിന്. ഇനി നമുക്ക് ഇതിനെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പക്ഷെ അത് ഊരി കഴിഞ്ഞ ഉടനെ തന്നെ ഇത് നോക്ക്, ഈ എറർ ഇൻഡിക്കേറ്റർ, എങ്കിലും എനി എറർ, വണ്ടിക്ക് എന്തെങ്കിലും എഞ്ചിനുമായി അതിൻ്റെ ECM-ഉമായി എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ എല്ലാ വണ്ടിക്കും കാണാം ഇത്തരം ഒരു ഇൻഡിക്കേറ്റർ ഇങ്ങനെ കത്തിക്കിടക്കണം. അതിൻ്റെ അർത്ഥം എന്തോ ഒരു കംപ്ലൈൻറ്റ് അതിനുണ്ടെന്നാണ്. ഉടനെ തന്നെ വർക്ക്ഷോപ്പ് കാണിക്കണം. ഇതുപോലത്തെ സ്കാനറൊക്കെ വെച്ച് പരിശോധിച്ചാൽ പെട്ടെന്ന് ഇലക്ട്രോണിക്സ് കംപ്ലൈൻറ്റ് ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പരിഹരിക്കാം. മെക്കാനിക്കൽ കംപ്ലൈൻറ്റും അങ്ങനെ വരും, പക്ഷേ മെക്കാനിക്കലൊക്കെ ഇലക്ട്രോണിക്കുമായി ബന്ധപ്പെട്ട് കിടക്കുക. അപ്പോൾ ഈ ഒരു മാൽഫങ്ഷൻ ഇൻഡിക്കേറ്റർ ഇപ്പോൾ കത്തി കിടക്കണമെങ്കിൽ നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. ആ കംപ്ലൈൻറ്റ് സെൻസർ ഊരി വെച്ചിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി സ്റ്റാർട്ടായി, കുഴപ്പമൊന്നുമില്ല. ഇനി ആക്സിലേറ്റർ കൊടുത്ത് നോക്കാം. വണ്ടി അങ്ങ് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓഫായി പോകും അല്ലേ, തീരെ എടുക്കില്ല. നമ്മുടെ മറ്റേത് പിന്നെ സെൻസർ റിമൂവ് ചെയ്തതിന് ശേഷമുള്ള റിപ്പോർട്ട് ഒന്ന് നോക്കുകയാണ്, സ്കാൻ ചെയ്ത് നോക്കുകയാണ്. ഇനി ഇത് റീസെറ്റ് ചെയ്യും വേണമല്ലോ അല്ലേ? ആ, ഈ കംപ്ലൈൻറ്റ് റെഡി ആയിട്ട് അതാ വന്നു. ഇങ്ങനെ ഓരോ സെൻസറുകളെയും നമുക്ക് കംപ്ലൈൻറ്റ് എന്താണെന്ന് കണ്ടുപിടിക്കാനും അത് പരിഹരിക്കാനും പറ്റുന്ന ഒരു ഉപകരണമാണ് ഈ ടൂ വീലർ. നമ്മുടെ ഈ ഒരു കോഴ്സിൻ്റെ കൂടെ, സ്കാനിങ് എന്നൊരു കോഴ്സിൻ്റെ കൂടെ ടൂ വീലർ മെയിൻ്റനൻസ് അഥവാ ഇതുപോലത്തെ സ്കാനിങ്ങും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോഴ്സിന് താല്പര്യം ഉണ്ടെങ്കിൽ പറയുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക, അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ അവർ പറഞ്ഞു തരും. ഞാനിപ്പോൾ IAT എന്ന് പറയുന്ന ഒരു വർക്ക്ഷോപ്പിലാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓട്ടോമൊബൈൽ ടെക്നോളജി എന്ന് പറയുന്ന ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോയുടെ നേതൃത്വത്തിലുള്ള കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. അതിൻ്റെ വർക്ക്ഷോപ്പിലാണ്. ധാരാളം കുട്ടികൾ ഇത് വന്ന് പഠിച്ച് പോകുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ച് കോഴ്സിൻ്റെ ഡീറ്റെയിൽ, പ്രാക്ടിക്കലിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ച് വന്നിട്ട് ജോയിൻ ചെയ്യുക. ഫീസ് എത്രയാണ് എല്ലാം നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം വന്ന് ജോയിൻ ചെയ്യുക. എനിക്കിതിനെക്കുറിച്ച് പരിചയപ്പെടുത്താൻ മാത്രമേ പറ്റൂ. ഇത് പഠിപ്പിക്കാൻ നല്ല എഞ്ചിനീയർമാരും ഇത് സ്കാൻ ചെയ്യാനുള്ള കമ്പനി എഞ്ചിനീയർമാരും പഠിച്ച എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ചോദിക്കാം. ഇത്തരം ഉപകരണങ്ങൾ നിങ്ങൾക്ക് മേടിക്കുകയും ചെയ്യാം. പല സ്കാനിങ് മെഷീനും മാർക്കറ്റിൽ കിട്ടും. അത്തരം ഉപകരണങ്ങളെക്കുറിച്ച് അറിയാനും ഈ കോഴ്സുമായി ബന്ധപ്പെടുക എന്ന് Hamza Anchumukkil രണ്ടത്താണി.